നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. പരീക്ഷ ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ദേവസ്വം ബോർഡ് എന്ന ഒരു വിഭാഗം അല്ല, ദേവസ്വം ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ ദേവസ്വം ബോർഡ് എന്ന ആ ഒരു വകുപ്പിലേക്ക് എൽ ഡി ക്ലർക്കുമാരെ തിരഞ്ഞെടുക്കുന്നു. മത്സര പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് എൽ ഡി ക്ലർക്കുമാരെ തിരഞ്ഞെടുക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ നിയമനം നടന്നിട്ടുള്ളതാണ്. നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള പല സുഹൃത്തുക്കളും ദേവസ്വം ബോർഡിലെ എൽ ഡി ക്ലർക്കായിട്ട് ഇപ്പോൾ സേവനം ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ ദേവസ്വം ബോർഡുകളിലേക്കൊക്കെയാണ് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ നടത്തപ്പെടുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് സാധാരണ എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും എഴുതാവുന്നതാണ്. അതിൽ ചില്ലറ വ്യതിയാനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഏതൊക്കെ മേഖലകളായിട്ടാണ് പരീക്ഷയെ തരംതിരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് മേഖലകളായിട്ടാണ് പരീക്ഷയെ തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ മേഖലയും സസൂക്ഷ്മം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അതിന്റെ മാർക്കിന്റെ അനുപാതമെല്ലാം നമുക്കറിയാനായിട്ട് സാധിക്കും. ജി കെ മേഖല എന്ന പേരിൽ ജനറൽ നോളജ് നൽകിയിട്ടുണ്ട്. ആ ജനറൽ നോളജ് മേഖലയിൽ മുപ്പത്തിയഞ്ച് മാർക്കാണ് സാധാരണഗതിയിൽ ചോദിച്ചു വരുന്നത്. അതേപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് സാധാരണ എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ മുപ്പത് മാർക്കിന് ചോദിക്കുന്ന സാധനം ഇവിടെയും വ്യത്യാസമില്ല. ഇംഗ്ലീഷ് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക്, മാത്സ് പത്ത് മാർക്കാണ്. പിന്നെയോ സയൻസ് എന്ന് പറയുന്നു അല്ലെ, ലൈഫ് സയൻസും അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ഫിസിക്കൽ സയൻസും ഉണ്ട്. രണ്ടും കൂടി ഫിസിക്സും കെമിസ്ട്രിയും എന്ന രീതിയിൽ അഞ്ചു മാർക്കിനും ബയോളജി എന്ന പേരിൽ അഞ്ചു മാർക്കിനും ചോദിച്ചിട്ടുണ്ട്. അതും പത്ത് മാർക്കിനാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലെ. ഇനി നോക്കിക്കേ, ഏതാണ് നമ്മുടെ കമ്പ്യൂട്ടർ അവയർനെസ്. കാര്യം ദേവസ്വം ബോർഡിലെ ക്ലർക്കുമാർ കൂടുതലും കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള ജോലിയാണല്ലോ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ സംബന്ധമായിട്ട് പതിനഞ്ച് മാർക്കിന് അവിടെ ചോദ്യമുണ്ട്. അതേപോലെ ക്ഷേത്രങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും സംബന്ധിച്ച് ഒരു പത്ത് മാർക്കുണ്ട്. ഇതാണ് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, മുപ്പത്തഞ്ച് മാർക്ക് ജനറൽ നോളജ്. നമ്മുടെ സാധാരണ പി എസ് സി പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാവരും പഠിക്കുന്ന ഒരു മേഖലയാണ് മുപ്പത്തഞ്ച് മാർക്കിന്റെ ജനറൽ നോളജ് എന്ന മേഖല അല്ലെ. അതേപോലെ തന്നെ ഇംഗ്ലീഷും മലയാളവും മാത്സും അതും മുപ്പത് മാർക്കിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്, അതും ഇവിടെയുണ്ട്. പിന്നെയോ സയൻസ് എന്ന മേഖല ഫിസിക്കൽ സയൻസും അതേപോലെ തന്നെ നാച്ചുറൽ സയൻസും ഉണ്ട്. പത്ത് മാർക്കാണ് അത്. കമ്പ്യൂട്ടർ മാത്രം ഒരല്പം മാർക്ക് കൂടുതൽ വന്നിട്ടുണ്ട്, പതിനഞ്ച് മാർക്ക്. സാധാരണഗതിയിൽ അഞ്ച് മാർക്കിന് പകരം പതിനഞ്ച് മാർക്ക് വന്നിട്ടുണ്ട്. ആചാരങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖല പത്ത് മാർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു പത്ത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് അധികമായിട്ട് വന്നു. പിന്നെ മാർക്കിന് ചില ഏറ്റക്കുറച്ചുകൾ ഇൻഫർമേഷൻ ആൻഡ് കമ്പ്യൂട്ടർ ടെക്നോളജിക്ക് പതിനഞ്ച് മാർക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൽ ഡി സി പരീക്ഷയുടെ ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ്സുകളാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മുടെ Bhasis Academy ആരംഭിക്കാൻ പോവുകയാണ്. അടുത്ത ആഴ്ച മുതൽ, അതായത് ഇരുപതാം തീയതി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം ഇരുപതാം തീയതി മുതൽ നമ്മുടെ Bhasis അക്കാദമിയുടെ ദേവസ്വം ബോർഡ് എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്കുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് അന്വേഷണം നടത്താവുന്നതാണ്. Nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ദേവസ്വം ബോർഡ് എൽ ഡി പരീക്ഷ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി ലഭിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ ഒരു പരീക്ഷയ്ക്ക് ചേർന്ന് പഠിക്കുവാനും താല്പര്യമുള്ളവർ Bhasis അക്കാദമിയുടെ കൂടെയാണ് പഠിക്കുവാൻ താല്പര്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണെന്ന് അറിയിക്കുന്നു. All the best.